ഇന്ന് വെള്ളിയാഴ്ചയായതുകൊണ്ട് ബിരിയാണി വെക്കാമെന്നായിരുന്നു പ്ലാന്. പക്ഷെ ഞാൻ എല്ലാം നോക്കി വന്നപ്പോഴാണ് ഇഞ്ചി ഇതിലില്ല. സുഭാഷേട്ടനും അജും ഒക്കെ ഉറങ്ങുകയാണ്. ഇന്നലെ രാത്രി 2 മണിക്കാണ് എല്ലാവരും കിടന്നത്. അതുകൊണ്ട് വിളിക്കാൻ പറ്റില്ല. അപ്പം ഇനി അവരെണീറ്റ് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടി. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് പരിപാടിയൊന്നുമില്ല കേട്ടോ. എല്ലാവരും എണീറ്റ് വരാൻ തന്നെ ഒരു നേരമാവും. ഇപ്പം 8 മണി ആയിട്ടുണ്ട്, പക്ഷേ ആരും എണീറ്റിട്ടില്ല. അപ്പം ഇത് ജസ്റ്റ് മക്കൾക്ക് വേണ്ടി പുഴുങ്ങി വെച്ചതാണ് കേട്ടോ. പിന്നെ ഇനി ബിരിയാണിയായിട്ട് ഒന്നിച്ച് കഴിക്കലാവും. അജും സുഭാഷേട്ടനൊന്നും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചാലും കഴിക്കാത്ത ആൾക്കാരാട്ടോ. സ്വീറ്റ് കോണാണ് എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് കേട്ടോ. അക്കൂനും നന്ദയ്ക്കും ഭയങ്കര ഇഷ്ടമാണ് അത്. പഴം ഞാൻ കുക്കറിലിട്ടുകൊണ്ട് ഇങ്ങനെ ആയിപ്പോയിട്ടോ. നല്ല വെന്ത പഴമായിരുന്നു. നന്ദൻ ഇങ്ങനെ കണ്ടാൽ കഴിക്കില്ല.
ആരാ വരുന്നതെന്നോ? നമ്മളെ വീഡിയോ അല്ലേ, നമ്മ നന്ദക്കുട്ടിയുടെ വീഡിയോ ഒക്കെ ഇങ്ങനെ യൂട്യൂബിൽ ഇടാറില്ലേ, അത് കണ്ടിട്ട് ഒരു ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് അത്ര നന്ദക്കുട്ടീനെ. നന്ദക്കുട്ടീനെ കാണാൻ വരികയാണ്. എൻ്റെ കൊനിഷ്ഠ സ്വഭാവമൊന്നും കാണിക്കരുത് കേട്ടോ. ഡീസൻ്റ് ആവണം. എങ്ങനെ ഡീസൻ്റ് ആവുക? വായടച്ച് വെച്ചാൽ ഡീസൻ്റ് ആവൂല. കയ്യിലിരിപ്പും കൂടി നന്നാവണം കേട്ടോ. വായ തുറന്നു വെച്ചാലും നന്നാവൂല. അടച്ചു വെച്ചോ. ഡീസൻ്റായി ഇരുന്നാ മതി കേട്ടോ.
ഇവിടെ വന്ന് നമ്മുടെ അണ്ണനെ പരിചയപ്പെട്ടാണ്. അണ്ണൻ നേപ്പാളിയാണ്.
മലപ്പുറത്തുനിന്ന് എവിടെ? ഐക്കരപ്പടി. അഴീക്കോട് ഭാഗം അല്ല, മലപ്പുറത്ത് തന്നെ, പ്രോപ്പർ മലപ്പുറം തന്നെ.
ഐക്കരപ്പടി, ഇവിടെ കൊണ്ടോട്ടി ഐക്കരപ്പടി.
കൊണ്ടോട്ടി. ആ.
കൊണ്ടോട്ടി ഐക്കരപ്പടി.
എനിക്ക് രണ്ട് കുട്ടികൾ, രണ്ട് പെൺമക്കളാണ്. മൂത്ത MBAക്ക് പഠിക്കുന്നു.
വലിയ മക്കളാണ്.
ആ, അല്ല, ഇളയത് പിന്നെ +1 പഠിക്കുന്നു.
ഇവര് ഞാൻ പറഞ്ഞില്ലല്ലോ, ഇവര് നന്ദക്കുട്ടീനെ കാണാൻ വന്നതാട്ടോ. ചേട്ടന്റെ പേരെന്താ ചേട്ടാ? റഹീം. ഇത് ശ്രീകുമാർ ചേട്ടൻ. ശ്രീകുമാർ ചേട്ടൻ എപ്പോഴും മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ ഓരോ ആഴ്ചയും ഇവിടെ ഇല്ലാതെ അങ്ങനെയൊക്കെ പെട്ടുപോയി. മുന്നത്തെ ആഴ്ച പനിയായിരുന്നു, ഞങ്ങളോട് പറയാൻ മറന്നുപോയി അത്.
ആ, അല്ല, ഞാൻ വീഡിയോ കാണുന്നുണ്ട്. അപ്പൊ പനിയുടെ കാര്യം എനിക്കറിയാം. അപ്പൊ ഞാൻ അന്നേരം പറഞ്ഞതാ പനിയുണ്ട്, എന്തോ ഒരു വരുപോലെ.
ആ ആ ശരി ശരി, നിറവ്യത്യാസം എന്ന് പറഞ്ഞു.
വ്യത്യാസം.
ഇതെന്തറിയോ, വരുന്നവരെ പറഞ്ഞതാണ് ആരാ വരുന്നതൊക്കെ ചോദിച്ചിരുന്നതാണ്. ആളെ പെട്ടെന്നോട് കാണുമ്പോ ഉള്ളൊരിത്.
അച്ഛക്ക് ഒരെണ്ണം തരുമോ?
അത് അമ്മയ്ക്കുള്ളതാണല്ലേ പൊന്നു?
ഒരെണ്ണം അച്ഛക്ക് തരുമോ?
ആർക്കുള്ളതാ പറ.
അക്കു കുഞ്ഞ കുഞ്ഞ.
അക്കുന് കൊടുക്കണ്ട.
അക്കുന് വേണ്ടേ? കൊടുക്കണ്ടേ?
കൊടുക്കണം. അക്കുനെ കൊടുക്കാനൊന്നുമില്ല. ആരാ വന്നേ? ഈ പൂച്ചയാണോ അപ്പൊ ചോക്ലേറ്റ് കൊണ്ട് തന്നെ? പൂച്ചയുടെ പേരെന്താ? ശ്രീകുമാർ അങ്കിൾ. ആരാണ്? ആ, ഞങ്ങളെ വീട്ടിലൊരു പൂച്ച വന്നു എന്നാട്ടോ നന്ദ പറയുന്നത്. ഒരു അങ്കിളാണ് കേട്ടോ വന്നത്.
മിഠായി അങ്കിള് തന്നിട്ട് അങ്കിളിന്റെ അടുത്തൊന്ന് പോയത് പോലും ഇല്ലല്ലോ.
ഇതുണ്ടോ?
അങ്കിളിന്റെ അടുത്ത് ചെന്നിട്ട് thank you പറഞ്ഞു മിഠായി തന്നപ്പോ?
അമ്മ.
ആ,
നോക്ക്.
അങ്കിള് കൊണ്ട് തന്നതാണോ?
അമ്മ വീട്ടിലെ താങ്ങു തരാണ്ടി.
ഇതാ അങ്കിളിനോട് thank you പറഞ്ഞു നീയേ.
ഈ മിഠായി
എന്നാ അങ്കിളിന് ചിപ്സ് കൊണ്ട് കൊടുക്കുമോ നന്ദ?
ആ.
എഴുത്തല്ല അങ്കിളിന്.
അമ്മ കൊക്ക് പിന്നെ.
എന്താ പ്രശ്നം?
അമ്മ കൊക്ക്.
അപ്പൊ ഈയല്ലേ പറഞ്ഞ അങ്കിളിന് ചിപ്സ് കൊടുക്കണമെന്ന്? ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. നമുക്ക് ഫുഡ് കഴിച്ചിട്ടൊക്കെ പോവാം.
ഇല്ലില്ല, ഇത് പുള്ളിക്ക് അർജന്റായിട്ട് പോകണം.
ഞങ്ങളെ അതെന്താ?
ഞാൻ അങ്ങനെ പറഞ്ഞ
ഇങ്ങോട്ട് പോകണം. ഇന്ന് വെള്ളിയല്ലേ, ലീവല്ലേ?
പുള്ളിക്ക് വരാൻ ഒരു ഇതില്ല.
ഒരു മുക്കാൽ മണിക്കൂറിനുള്ളിൽ സെറ്റാ.
പിന്നെ ഞാൻ പിടിച്ചു വലിച്ചോണ്ട് വന്ന ആളിനെ, ഞാൻ പിടിച്ചു വലിച്ചോണ്ട് വന്ന.
ഇന്ന് പുള്ളിക്കുന്ന വർക്കുണ്ടോ?
ആ പുള്ളി ദോഹയിൽ, ഞാനിപ്പോ ദോഹയിലൊക്കെ പോകാൻ അങ്ങനെ ദോഹയിലൊക്കെ കറങ്ങിയിട്ട് പിടിച്ചു വലിച്ചോണ്ട് വരിക ഞാൻ പുള്ളി. അത് ഞാൻ പുള്ളി പറയുന്നത് പിന്നൊരു ദിവസം കൂടാവുന്നു. ഞാൻ
മക്കളൊക്കെ നാട്ടില്?
നാട്ടില്.
പേരെന്താ മക്കളെ?
എൻ്റെ പേരിൽ മൂത്തേൻ്റെ വീട്ടിൽ വിളിക്കുന്ന ലക്ഷ്മിന്നും അല്ലാതെ രജിസ്റ്ററായിട്ട് ശ്രുതി എന്നുമാണ് പേര്.
അശ്വതിന്ന്. എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞ?
അവൾ MBA പഠിക്കുന്നു.
വലിയ മക്കളൊക്കെ ഉള്ള ആളാണ് കേട്ടോ ചേട്ടൻ. എന്റെയൊക്കെ അച്ഛനെ പോലെ. എൻ്റെ അച്ഛനൊക്കെ 22 വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് പ്രവാസമൊക്കെ നിർത്തി വീട്ടിലേക്ക് വന്നത്.
ആ പിന്നെ ഇളയാള് +1 പഠിക്കുന്നു.
ചേട്ടൻ ഇവിടെ തന്നെയായിരുന്നോ? ഖത്തറിൽ തന്നെയായിരുന്നോ?
അല്ലല്ല, ഞാൻ അബുദാബിയില്ല, അബുദാബിയിലായിരുന്നു.
അബുദാബിയിലായിരുന്നു. എന്നിട്ട് ഇങ്ങോട്ട് വന്നതാണ്.
ആ ഞാൻ
ഇല്ല, ഇപ്പോൾ ഒരു വർക്ക് കിട്ടിയപ്പോൾ കമ്പനീൻ്റെ
കമ്പനിയായിട്ട് ഇങ്ങനെ ഷിഫ്റ്റ് ആയതാ അല്ലേ?
ഷിഫ്റ്റായി. ഞങ്ങൾ കഴിഞ്ഞ വർഷം ഇവിടെ വന്നപ്പോൾ എനിക്ക് അന്ന് ഇവിടെയൊക്കെ കാണാമെന്ന് തോന്നി, പക്ഷെ അന്ന് പറ്റിയില്ല.
ഉം.
3 മാസമായപ്പോൾ തിരിച്ചു പോയി.
ആ.
അത് കഴിഞ്ഞ് അവിടുന്ന് ഒരാഴ്ച അവിടെ നിന്ന് വീണ്ടും പിന്നെ സൗദിക്ക് പോയി.
ഉം.
അപ്പോൾ സൗദിയെ പോയിട്ട് ഞാൻ വിചാരിച്ചെന്നാൽ ഇനി വീണ്ടും ഇവിടെ വരും എന്നുള്ളൊരു ഇതെനിക്ക് കിട്ടി.
ആ. ആ.
അപ്പോൾ അങ്ങനെ വരും, അപ്പോൾ കറങ്ങാന്ന് വിചാരിച്ചു.
എൻ്റെ അച്ഛൻ സൗദിയിലായിരുന്നു. അതാ അബഹ എന്ന് പറഞ്ഞ സ്ഥലമുണ്ടോ?
ആ
അബഹാന്നോ അങ്ങനെ എന്തോ ഒരു സ്ഥലത്തായിരുന്നു.
തണുപ്പുള്ള സ്ഥലമാണ്.
ആ, തണുപ്പുള്ള സ്ഥലം. നല്ല നല്ല ചെടികളൊക്കെ വളർത്തി ഫോട്ടോ ഒക്കെ കാണിച്ചു തന്ന് കൃഷീൻ്റെ ഒക്കെ ഫോട്ടോ ഒക്കെ അയച്ചു തരുമായിരുന്നു.
ഞങ്ങൾ റെഡ് സീ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു, ബോർഡറായിരുന്നു റെഡ് സീ.
അതെ. ആ, സൗദി പിന്നെ വലിയ രാജ്യമാണ്, വലിയ.
ആ വലിയ രാജ്യമുണ്ട് നമ്മുടെ ഇന്ത്യയിലെ പോലെ, ഇന്ത്യയിലെ പോലെ തന്നെ അവിടെ.
ആ. ആ.
അപ്പോൾ പിന്നെ ഇപ്രാവശ്യം വന്നപ്പോൾ എന്നാ വിചാരിച്ചെന്നാൽ ഇനി ഇവിടെ കറങ്ങാം. ഞാൻ ഇവിടെ നാലുപേരിപ്പോൾ വീണ്ടും തിരിച്ചു പോയി.
ആ.
അവരെല്ലാം കൂടെ ഒന്നിച്ച്, ഞങ്ങളെല്ലാം കൂടെ ഒന്നിച്ച് വരായിരുന്നു, ഞങ്ങളുടെ വണ്ടിയിൽ ഒന്നിച്ച് വരായിരുന്നത്.
ആ.
പക്ഷേ എല്ലാവരും ചടയെന്ന് ഇവിടുന്ന് അങ്ങ് തിരിച്ചു പോയി. അവിടെ അർജന്റ് പണിയിട്ട് അങ്ങനെ തിരിച്ചു പോയി. പിന്നെ ഇനിയിപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഉള്ളൂ.
പക്ഷെ നിങ്ങൾ ഇത്ര നേരത്തെ വരുന്നത് കരുതിയില്ല കേട്ടോ. ഞാൻ കരുതി നിങ്ങൾ കറങ്ങിയിട്ടൊക്കെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്ക് വരുള്ളൂ.
ഇല്ല, ഞങ്ങൾ അവിടെ പോയി വന്നതാ.
കറങ്ങി കഴിഞ്ഞു.
കടം കഴിഞ്ഞ് പുള്ളിക്ക് പോണം, അതാണ് ഇപ്പോ.
ആ, ഓക്കെ ഓക്കെ.
പുള്ളി ഹരി, എന്തൊക്കെയുണ്ട് വിശേഷം?
ഒരു നാണക്കാരി. ഇത് ആർക്ക് കൊടുക്കാനാ?
നല്ല വിശേഷം.
ആർക്ക് കൊടുക്കാനാ? അൽ സുൽത്താൻ എന്ന് പറഞ്ഞ അവിടെ
കമ്പനി അക്കോമഡേഷൻ അവിടെ
ആ ഹോസ്പിറ്റലിനടുത്താണ് ഞാൻ താമസിക്കുന്നത്.
അവിടെ
ഞാൻ അൽ സുൽത്താൻ എന്ന് പറഞ്ഞ സെന്ററിലാണ് വർക്ക് ചെയ്ത 4 വർഷം.
ഗാലക്സി അറിയോ?
അവിടെ ഇപ്പോഴാണോ?
നമ്മളെ
അല്ല,
അല്ല,
അൽസുൽത്താന്റെ അവിടെ തന്നെ
നേരത്തെയാ.
ഇപ്പൊ നമ്മളെ മെഡിക്കൽ എടുക്കൂലേ, മെഡിക്കൽ കമ്മീഷൻ എന്ന് പറയും,
ബിൽഡിങ്ങിലായിരുന്നു ഞാൻ. അക്കോമഡേഷൻ അവിടെയാണ് ആദ്യം.
ആ
പിന്നെ ഞാൻ അങ്ങോട്ട് മാറിയാ.
അവിടെ വർക്ക് ചെയ്യുന്നത്. നന്ദയ്ക്ക് വരണം കേട്ടോ, ഇങ്ങോട്ട് വരണം. പക്ഷെ ചമ്മലായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
24.
നന്ദയ്ക്ക് എന്നും ഇല്ലാത്ത നാണാണേ.
ഈ സൈഡിൽ ഒരു വർഷം സ്പെയർ പാർട്സിന്റെ കടയൊക്കെ ഉണ്ടോ?
അതൊക്കെ അത് നിങ്ങൾ പറഞ്ഞ 24-ലാണ്, ഇത് 25-ലാണ്.
ആ ആ, എന്നാ അത് അപ്പുറത്താണ്.
എന്താ ആരാ വന്നേ?
ഈശ്വര, ഞങ്ങളെ വെള്ളം കൂടി കണ്ടില്ലേ? മാമനെ കയ്യേ പറയൂ കേട്ടോ അങ്ങനെ വെള്ളം കുടിച്ചാല്.
ഇപ്പം നിങ്ങൾ അവിടെ തന്നെ വർക്കിംഗ്?
ആ ഞാൻ
നല്ല കുട്ടിയാണോ നന്ദ? നല്ല കുട്ടിയാണോ അത്രേ? നല്ല കുട്ടിയൊന്നും അല്ല കേട്ടോ.
നല്ല മോളാ.
എന്തായാലും ഞാൻ വീഡിയോ എടുക്കുന്നു പറയാൻ ഒരു കാരണമുണ്ട്. കാരണം നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
അതെ.
ഇപ്പം നമുക്കിവിടെ അറിയുന്ന ആൾക്കാരുടെ അടുത്തേക്ക് തന്നെ നമുക്ക് പോവാനോ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം, ഒരു സമയം കിട്ടില്ല എന്നൊക്കെ.
ആ ആ
അപ്പൊ ചേട്ടൻ ഞങ്ങൾ അറിയാതെ വീഡിയോ മാത്രം കണ്ട് ഞങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ പിന്നെ ഞങ്ങൾ വീഡിയോ എടുക്കൂലേ? അത് ഞങ്ങളെ സന്തോഷമല്ലേ അത്? ഞാൻ ചേട്ടനെ യൂട്യൂബിൽ വീഡിയോ ഇടാൻ പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചേട്ടൻ ഇനി വീഡിയോ ഇടുന്നാ പറയണത് കേട്ടോ. ചേട്ടൻ വീഡിയോ ഇട്ടിട്ട് വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പറയണം കേട്ടോ ഞാനാണ് ശരിയാക്കി തന്നതെന്ന്.
ആ വീഡിയോ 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 ഇടും, വീഡിയോ ഇടും. ഓക്കെ. ആ പിന്നെ കൊള്ളാം.
ഞാനാ അത് വേണ്ട, അങ്ങനെയല്ല കേട്ടോ.
ആ ഒരു കുഴപ്പം മാത്രമേ കാണുന്നുള്ളൂ. പഠിപ്പിച്ച
അങ്ങനെയല്ല, ചേട്ടന് കുറെ ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തതാ.
ആ, ആ. കഴിഞ്ഞ വർഷം വന്നപ്പോഴേ ഇവിടെ വരണമെന്നും പറഞ്ഞിരുന്നതാ.
ഉം.
ഞാൻ അവിടേക്ക് വന്നെങ്കിൽ ഈ വീഡിയോകളെല്ലാം ഞാൻ കാണുന്നതാ.
ഉം.
ഞാൻ ഈ വീഡിയോ കാണാൻ തുടങ്ങുന്നത് തന്നെ നമ്മുടെ ഈ കാർത്തിക് സൂര്യ ഉണ്ടല്ലോ, പുള്ളിയുടെ വീഡിയോ കൊണ്ടാണ് തുടങ്ങിയത്.
ആ.
അത് കണ്ട് തുടങ്ങി തുടങ്ങി തുടങ്ങിയാണ് RJ Sooraj ചേട്ടനായി ഇവിടുത്തെ.
അത് ഉം. ആ ആ
അത് കഴിഞ്ഞ് പിന്നാണ് ഞാൻ ഈ നന്ദയുടെ ഒക്കെ ഫോട്ടോ കണ്ടപ്പോഴാണ് എന്നാ പിന്നെ നന്ദയുടെ ഒന്ന് കണ്ടു നോക്കാം. അങ്ങനെ തുടങ്ങിയ ഞങ്ങൾ. അങ്ങനെ തുടങ്ങി ഞങ്ങളുടെ ഒരു 5 പേര് ഈ സ്ഥിരം കാണുന്നത് തന്നെയായി.
ആ. ഉം.
പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് ഖത്തറിൽ താമസിക്കുന്ന ആൾ, ദോഹയിലാണ്.
ആ.
ആ ആൾ സ്ഥിരം ഇത് കാണുന്ന ആളാണ്.
ആ.
അപ്പൊ ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച ദിവസം ഈ ആള് റൂമിൽ വന്നപ്പോ ഞാൻ ഇങ്ങനെ കാര്യം പറഞ്ഞു, ചേട്ടാ എനിക്കറിയാതെ എനിക്കറിയാം ഞാൻ കാണുന്നതാന്ന് പറഞ്ഞ വീഡിയോ.
ഒന്ന് തുറന്നു കൊടുക്കോ.
ആ ഞാൻ പറഞ്ഞാ ഞാൻ അവരെ കാണാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ കാണാൻ പോയി വിട്ട് വന്നിട്ട് ഞാൻ കാര്യങ്ങളൊക്കെ പറയും. ഈ ചിലപ്പോ എന്തായാലും അവൻ കാണും, അവൻ കാണും.
തരുമോ?
എന്താ കൊത്തു?
ഇക്കൊന്ന്
നല്ല സൂപ്പർ, നമ്മുടെ എല്ലാത്തിനും കൂട്ടിരിക്കുന്ന ഒരാളാണ്
അതെ അല്ലേ?
ഏതാ പാകിസ്ഥാനി?
പാകിസ്ഥാനി. ആ എല്ലാത്തിനും കറങ്ങാനൊക്കെ.
അമ്മയ്ക്ക് തരുമോ?
അയ്യോ, അതെയാ.
അതിനു മുന്നേ ഒരു മലയാളി ചേട്ടൻ കോട്ടയത്തുകാരനാ, അതോ ആന്റണിയോ ആന്റോ എന്നും പറഞ്ഞു ആ ചേട്ടൻ സ്ഥലം അറിയാമെന്ന് പറഞ്ഞ ഞങ്ങളെ കൊണ്ടുപോയി.
Thank you.
എങ്ങും അറിയില്ല, കൊണ്ടുവന്ന് ഫാമിലികൾ പോകുന്ന പിന്നെ ബീച്ചിലവിടെ കൊണ്ടുവന്നു.
ആൾക്കൂടുണ്ട്.
പതിയെ പതിയെ നന്ദയെ അങ്ങനെ അലിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ.
അക്കോ എന്തുകൊണ്ട് വിശേഷം തന്നെ? എന്താ വിശേഷം? സ്കൂളിലൊക്കെ കൂട്ടുകാരൊക്കെ ഉണ്ടോ?
തലേണ ചക്കാലോട് ചോട്ടല്ലേ?
ഇഷ്ടംപോലെ ആൾക്കാരുണ്ടോ? ഉണ്ടോ? എന്തോ പറയുന്ന എല്ലാവരും? എല്ലാവർക്കും സുഖം തന്നെ.
പറയാറില്ല.
ഇനി നാട്ടിൽ എന്നാ പോന്നേ? ഇനി എന്നാ നാട്ടിൽ പോന്നേ?
നാലാം ക്ലാസ്സിൽ. നാലാം ക്ലാസ്സിൽ സമ്മർ.
അല്ല, അതല്ല, നാട്ടിൽ പോകുന്നത്
അതന്നെയാ, നാലാം ക്ലാസ്സിൽ സമ്മർ വെക്കേഷനിൽ.
വെക്കേഷൻ. ആ വെക്കേഷനിൽ പോകുന്നത്.
ആരോട്? എവിടുന്നോ?
ഈ എന്നാ പോണേ?
ഞാൻ തീരുമാനിച്ചിട്ടില്ല.
നിങ്ങൾ.
വലിയ ഉപകാരം.
ആ ശരി.
കാണാം. പോകുന്നതിന് മുന്നേ ഞങ്ങൾ ഒരു പ്രാവശ്യം കൂടെ വരാം.
ഓക്കെ, വരി കേട്ടോ.
ഞങ്ങൾ ജനുവരി 13-ാം തീയതി ചിലപ്പോൾ ഞങ്ങൾ പോകും.
ആ, ഫ്രണ്ട്സിനോടും അന്വേഷണം പറയൂ അല്ലേ?
പറയാം, പറയാം, എല്ലാവരോടും പറയാം.
ഓക്കെ.
അജി പോട്ടെന്നാ കേട്ടോ.
ഓ ആയിക്കോട്ടെ. ഓ ശരി.
അഞ്ചിന് പാട്ട്.
ബൈ.
അതെ, ബായ് പറയണ്.
ആണോ? ആ, ഒരു ഷെയ്ക്കാൻഡ് കൊടുക്കുന്ന മാമൻ പോവാണ്
അക്കുവേ.
അപ്പോ
അത്രേ. മാമന്മാർക്കൊരു ഷെയ്ക്കാൻഡ് കൊടുക്ക.
പോവാണ്. ഷെയ്ക്കാൻ കൊടുക്ക്. ആ കയ്യ കൊടുക്ക, മറ്റേ കൈ.
ആ, ഒന്ന് സെറ്റായി വന്നിരുന്നു, അപ്പേക്ക് നിങ്ങൾ പോവാണ്.
അക്കു മോനെ പോട്ടെ കേട്ടോ. കേട്ടോ, പോട്ടെ മോനെ, പോട്ടെ.
ഓ ശരി.
പോട്ടെ കേട്ടോ, പോട്ടെ.
സുഭാഷ് ഏട്ടാന്നോ?
അല്ല, എന്നെക്കാളും പ്രായം കൂടിയ ആൾക്കാരെ ഞാൻ ചേട്ടാന്ന് വിളിക്കുന്നത്.
ആ, അത് പാടില്ലല്ലോ.
അത് അല്ലല്ല, അതല്ല, നമ്മൾ എപ്പോഴും ഒരാളെ ആദ്യം കാണുമ്പോൾ നമുക്കറിയില്ലല്ലോ ഒരാളുടെ പ്രായം. ഇപ്പൊ എന്റെ പ്രായം പോലും ആർക്കും അറിയില്ല. പോട്ടെ എന്നാ.
ഓ ആയിക്കോട്ടെ.
ആ, ഓക്കെ, ശരി.
ചേട്ടാ, ഈ
എന്നാ ശരി, ബൈ.
ഓക്കെ.
ടാറ്റാ.
എന്തുകുട്ടി?
വെയിലുണ്ട് ഒന്ന് കറക്കട്ടെ, വെയിലുണ്ടൊന്ന് കറക്കട്ടെ, വെയിലുണ്ടെന്ന് കറക്കട്ടെ.